കണ്ണൂരിലെ സ്കൂൾ വിദ്യാർത്ഥിനിയെ പോലെ പ്രണയചതിക്ക് ഇരകളാകുന്ന നിരവധി പെൺകുട്ടികളുണ്ട് നമ്മുടെ നാട്ടിൽ. ഇവിടെ സമൂഹ മാധ്യമങ്ങളാണ് പ്രധാന വില്ലൻ. മാതാപിതാക്കളുടെയും അധ്യാപകരുടെയും ഒക്കെ ജാഗ്രത കുറവും ഒരു പരിധിവരെയും കുട്ടികൾ അപകടത്തിൽപ്പെടാൻ കാരണമാകുന്നുണ്ട്. സ്കൂൾ വിട്ട് വീട്ടിൽ തിരികെ എത്തുന്ന മക്കളുടെ സ്വഭാവത്തിന് പതിവിൽ നിന്നും വ്യത്യസ്തമായ രീതിയിൽ മാറ്റം വരികയാണെങ്കിൽ രക്ഷിതാക്കൾ സൂക്ഷിക്കുക. അവർ കൃത്യമായി സ്കൂളിൽ എത്തുന്നുണ്ടോ എന്ന് കൂടി അന്വേഷിക്കണം. Kollam ചടയമംഗലത്ത് പത്താം ക്ലാസ്സുകാരിയെ പീഡനത്തിനിരയാക്കിയത് വിവാഹിതനായ 26-കാരനാണ്. യുവാവിന്റെ ഭാര്യ വീട്ടിൽ ഇല്ലാതിരുന്ന തക്കം നോക്കിയായിരുന്നു വിദ്യാർത്ഥിനിയെ പ്രണയം നടിച്ച് പീഡനത്തിന് ഇരയാക്കിയത്.
കഴിഞ്ഞ മാസം 28-നാണ് സംഭവം നടന്നത്. ഭാര്യ ജോലിക്ക് പോയ സമയത്ത് വീട്ടിലെത്തിയ 10ാം ക്ലാസ് വിദ്യാർത്ഥിനിയെ ബലം പ്രയോഗിച്ച് പ്രതി അനീഷ് പീഡിപ്പിക്കുകയായിരുന്നു എന്നാണ് പരാതി. കൊല്ലം പോരേടം സ്വദേശിയായ അനീഷ് വിദ്യാർത്ഥിനിയുമായി പ്രണയം നടിച്ചായിരുന്നു പീഡിപ്പിച്ചിരുന്നത്. പീഡന വിവരം പുറത്തു പറയാതിരിക്കാൻ യുവാവ് ഭീഷണിപ്പെടുത്തിയിരുന്നതായും വിദ്യാർത്ഥിനിയുടെ പരാതിയിൽ പറയുന്നു. മാനസികമായി തളർന്ന വിദ്യാർത്ഥിനി പീഡനത്തിൽ നിന്ന് രക്ഷ നേടാനായി കൈഞ്ഞരമ്പ് മുറിച്ച് ആത്മഹത്യയ്ക്ക് ശ്രമിച്ചു. തുടർന്നാണ് പീഡന വിവരം പുറത്തറിയുന്നത്. സ്കൂൾ അധികൃതർ ചൈൽഡ് ലൈനിൽ വിവരമറിയിച്ചതോടെയാണ് ചടയമംഗലം police കേസ് രജിസ്റ്റർ ചെയ്തത്. പരാതി നൽകിയതിലുള്ള ദേഷ്യത്തിൽ അനീഷ് വിദ്യാർത്ഥിനിയുടെ രക്ഷിതാക്കളെ ഫോണിൽ വിളിച്ച് ഭീഷണിപ്പെടുത്തിയതായും police പറയുന്നു. പെൺകുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തിയ ചടയമംഗലം police യുവാവിനെതിരെ പോക്സോ വകുപ്പ് പ്രകാരം കേസെടുത്ത് അറസ്റ്റ് ചെയ്യുകയായിരുന്നു. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. News 18 Kottarakkara.